ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ പാചകം ചെയ്ത ഒരു വിഭവം അഖിലിന് കൊണ്ടു കൊടുക്കുന്നു. അഖിൽ കഴിച്ചിട്ട് വളരെ നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നു, പാചക മത്സരത്തിന് ഇതുണ്ടാക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അതിനു മുമ്പ് അഖിൽ സാറിനെ കൊണ്ടിതൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കണമെന്ന് വിചാരിച്ചെന്ന് പറയുന്നു. അഖിൽ പറയുന്നു, വളരെ നന്നായിട്ടുണ്ട്, ഇത് തന്നെ മത്സരത്തിനുണ്ടാക്കിയാൽ മതിയെന്ന്. അതുമാത്രമല്ല, ഞാനൊരു ഭാഗ്യവാനായ ഭർത്താവാണ്, ഭാര്യയാണെങ്കിൽ പാട്ടുപാടും, നല്ലതായിട്ട് പാചകം ചെയ്യുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അനുക്കുട്ടി അവിടേക്ക് വരുന്നു. അനുക്കുട്ടിയാണെങ്കിലും ആ വിഭവം കഴിച്ചിട്ട് വളരെ നന്നായിട്ടുണ്ട്, ഇത് ഇളയച്ചൻ മാത്രം കഴിച്ചാൽ പോരാ, ഞാൻ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞിട്ട് അവൾ അതും കൊണ്ട് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യയുടെ അടുത്താണെങ്കിൽ ജഗന്നാഥൻ പറഞ്ഞു വിട്ട പാചകക്കാരനുണ്ട്. അദ്ദേഹമാണെങ്കിൽ ഐശ്വര്യയോട് പറയുകയാണ്, പാചകത്തിനൊക്കെ എങ്ങനെയാണ് ടേസ്റ്റ് കൂട്ടേണ്ടതെന്ന്, കെമിക്കൽ ചേർക്കണം, പ്രിസർവേറ്റീവ് ചേർക്കണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഐശ്വര്യയ്ക്ക് കൊടുക്കുകയാണ്. മത്സരത്തിൽ ജയിക്കാൻ വേണ്ടി ചതി ചെയ്യണം, അതിനു വേണ്ടത് ആരാണോ ജയിക്കാൻ പോകുമെന്ന് തോന്നുന്നത് അവരുടെ കറികളിലാണെങ്കിൽ കുറച്ച് ഉപ്പ് കലക്കിയിടണമെന്നൊക്കെ പറയുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നെ ഫോണിൽ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് അയാൾ പോകുന്നു. അയാൾ പോയതിന് ശേഷം ഐശ്വര്യ സ്വയം പറയുകയാണ്, ഈ മത്സരത്തിൽ ഞാൻ എന്തു കൊടുത്തും ഉറപ്പായിട്ടും വിജയിക്കുമെന്ന്. പിന്നീട് വെളിയിൽ ജഗന്നാഥൻ്റെ അടുത്തേക്ക് ശ്യാമയുടെ അച്ഛൻ മുഖത്തൊരു മാസ്കൊക്കെ ഇട്ടിട്ട് ചെല്ലുകയാണ്. ജഗന്നാഥൻ ശ്യാമയുടെ അച്ഛനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ശ്യാമയെ കൊല്ലാമെന്ന് പറഞ്ഞ് പൈസ വാങ്ങിയിട്ട് എന്തായി, ഇതുവരെ എന്താണ് കാര്യം നടത്താത്തതെന്ന്. ശ്യാമയുടെ അച്ഛൻ പൈസ തിരിച്ചു കൊടുത്തിട്ട് പറയാണ്, ഈ പൈസ എൻ്റെ കയ്യിൽ അതേപോലെയുണ്ട്, എനിക്ക് ഈ പൈസ വേണ്ട. ശ്യാമ ഒരു പാവം കുട്ടിയാണ്, അതിനെ വെറുതെ വിട്ടേക്കാനെന്ന് പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ ചോദിക്കുകയാണ്, അവൾ നിങ്ങളുടെ ആരാണെന്ന്. ശ്യാമയുടെ അച്ഛനപ്പോൾ പറയാണ്, അവൾ എൻ്റെ മകളാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് മാസ്ക് ഊരി മാറ്റുന്നു. ഞാൻ മനഃപൂർവ്വം പൈസ വാങ്ങിയിട്ട് കൊല്ലാമെന്ന് ഏറ്റതാണ്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരെയെങ്കിലും ഏർപ്പാടാക്കും. ശ്യാമയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ പൈസ വാങ്ങി നിങ്ങളോട് ശ്യാമയെ കൊല്ലാമെന്ന് പറഞ്ഞതെന്നൊക്കെ ശ്യാമയുടെ അച്ഛൻ പറയുന്നു. ജഗന്നാഥൻ ഇതെല്ലാം കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ജഗന്നാഥൻ ചോദിക്കുകയാണ്, സ്വന്തം മകളെ രക്ഷിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അതേസമയം റൂമിലാണെങ്കിൽ കൃഷ്ണൻ്റെ അടുത്ത് വിളക്ക് കത്തിച്ചിരുന്നത് അതാണെങ്കിൽ പെട്ടെന്ന് അണയുകയാണ്. ശ്യാമയ്ക്കാണെങ്കിൽ അത് കാണുമ്പോൾ സങ്കടമാകുന്നു. ശ്യാമയാണെങ്കിൽ കൃഷ്ണനെ പ്രെയർ ചെയ്യുകയാണ്, ആർക്കും ആപത്തൊന്നും ഉണ്ടാകല്ലേ എന്ന്, കുടുംബത്തിലെല്ലാവരെയും സൂക്ഷിക്കണമേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. ജഗന്നാഥനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് കത്തിയെടുത്ത് അച്ഛനെ കുത്താൻ ശ്രമിക്കുകയാണ്. ശ്യാമ മനസ്സുരുകി കൃഷ്ണനെ പ്രാർത്ഥിക്കുകയാണ്. ജഗന്നാഥൻ ശ്യാമയുടെ അച്ഛനെ കുത്താൻ ശ്രമിക്കുമ്പോൾ അഖിൽ അത് തടഞ്ഞുകൊണ്ട് അവിടേക്ക് ചെല്ലുന്നു. അഖിൽ പറയാണ്, നന്മ നിറഞ്ഞ മനുഷ്യരെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമെന്ന്. അതുമാത്രമല്ല, അച്ഛൻ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു.
അഖിൽ കത്തിയുയർത്തി ജഗന്നാഥനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ കാര്യമെല്ലാം പോലീസിനെ അറിയിക്കും, ഞാനെല്ലാം റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുണ്ടെന്നൊക്കെ. ജഗന്നാഥനാണെങ്കിൽ നീ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, എനിക്കും ശ്യാമയ്ക്കും നിങ്ങളൊരു എതിരാളിയേ അല്ല എന്ന്. തൽക്കാലം നിങ്ങളെ പോലീസിനൊന്നും ഏൽപ്പിക്കുന്നില്ല, ഏൽപ്പിച്ചാൽ നിങ്ങൾ ഈസിയായിട്ട് രക്ഷപ്പെടുമെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അഖിലാണെങ്കിൽ അച്ഛനെയും കൂട്ടിയിട്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആ സമയത്ത് അഖിൽ വന്നിട്ട് ചോദിക്കുന്നു എന്തു പറ്റിയെന്ന്. ശ്യാമ പറയുന്നു, നാളത്തെ മത്സരത്തിൽ ഞാൻ വിജയിക്കുമോ എന്ന്. ശ്യാമയാണെങ്കിൽ കൃഷ്ണനോടും പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ 2 തവണ വിളക്ക് കത്തിക്കുന്നതല്ലേ, നാളെ എന്നെ സഹായിക്കണം, പാചക മത്സരത്തിൽ എനിക്ക് ജയിക്കാൻ പറ്റണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ശ്യാമ പറയുന്നതൊക്കെ കേട്ടിട്ട് അഖിൽ ചിരിക്കുകയാണ്. ശ്യാമ അപ്പോൾ പറയാണ്, ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണോ, എന്നെ സപ്പോർട്ട് ചെയ്യണ്ടേ, എന്നെ ഒന്ന് പുകഴ്ത്തി പറയണ്ടേ, ഞാൻ തന്നെ ജയിക്കുമെന്ന് പറയണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അഖിലപ്പോൾ പറയാണ്, താൻ ജയിക്കുമെന്നല്ല, താൻ മാത്രമേ ജയിക്കത്തുള്ളൂ എന്നാണ് ഞാൻ പറയുന്നതെന്ന്. ശ്യാമ പറയാണ്, ഓഫീസിൽ വെച്ചാണെങ്കിൽ അരവിന്ദേട്ടനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചതോർക്കുമ്പോൾ എനിക്ക് ഉറപ്പായിട്ടും ഈ മത്സരത്തിൽ ജയിക്കണമെന്നാണ് ആഗ്രഹമെന്നൊക്കെ പറയുന്നു. അഖിൽ പറയാണ്, രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നാൽ എൻ്റെ ശക്തിയും കൂടെ തനിക്ക് കിട്ടും, അങ്ങനെ താൻ വിജയിക്കുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയാണെങ്കിൽ അങ്ങനെയെങ്കിൽ നിൽക്കാമെന്ന് പറയുന്നു. അഖിലിൻ്റെ കണ്ണിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. കുറേ നേരം കണ്ണിൽ നോക്കി നിൽക്കുമ്പോൾ ശ്യാമയുടെ കണ്ണ് നിറയുന്നു. അഖിൽ ചോദിക്കുകയാണ് എന്തു പറ്റിയെന്ന്. എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണോ എൻ്റെ കണ്ണിൽ നോക്കാത്തതെന്ന് ചോദിക്കുകയാണ്. ശ്യാമ അപ്പോൾ പറയണം, എനിക്ക് രണ്ടുപേരെയാണ് ഇഷ്ടം, കൃഷ്ണനെയും അതുപോലെ അഖിൽ സാറിനെയും, രണ്ടുപേരും എൻ്റെ ദൈവങ്ങളാണെന്ന് പറയുന്നു. ശ്യാമ പറയാണ്, നാളെ മത്സരത്തിന് റിസൾട്ട് പറയുന്ന ഷെഫ് ആരാണ്, അദ്ദേഹത്തിനാണെങ്കിൽ എൻ്റെ പാചകം ഇഷ്ടപ്പെടുമോ എന്ന് പോലും അറിയില്ല എന്നൊക്കെ പറയുന്നു. അഖിൽ അപ്പോൾ പറയാണ്, അത് സർപ്രൈസാണ്, അച്ഛന് മാത്രമേ അതറിയത്തുള്ളൂ എന്ന്. ശ്യാമയാണെങ്കിൽ വീണ്ടും കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, ആരാണോ അർഹതയുള്ളത് അവരെ നീ ജയിപ്പിച്ചാൽ മതി, അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് അഖിലാണെങ്കിൽ ശ്യാമയോട് കുറച്ച് വെള്ളം എടുത്ത് കൊണ്ടുവരാൻ പറയുന്നു. ശ്യാമ വെള്ളം എടുക്കാൻ വേണ്ടി പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.